എടിമാളു, എല്ലാരും ഓരോന്ന് ചെയ്തോണ്ടിരിക്കുന്ന നീ കാണുന്നില്ലേ? നിനക്കിത് എന്തേലും ഒന്ന് എടുത്ത് അരിഞ്ഞു വെച്ചാൽ എന്താ? കുറച്ച് നാളെ കഴിഞ്ഞ് എവിടെയെങ്കിലും പഠിക്കാൻ പോകുമ്പോഴേ അമ്മ പുറകെ വന്ന് ഉണ്ടാക്കി തരില്ല. അന്ന് വല്ലതും അരിഞ്ഞ് പഠിക്കാൻ നോക്ക്. വാ ഇങ്ങോട്ട്.
എന്താ ആവണി ഇത്? ഈ കഴിഞ്ഞ ദിവസമല്ലേ നിന്റെ കൈ മുറിഞ്ഞത്, ഓർമ്മയില്ലേ?
അത് ചെറിയൊരു മുറിവല്ലേ മോനേട്ടാ എന്ന് കരുതി ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ചെറിയ മുറിവ് വേദനിക്കുന്ന എനിക്കല്ലേ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇത്രയും പേര് ഇവിടെ ഇല്ലേ, ഞാനില്ലേ, പറഞ്ഞാ പോരെ, ചെയ്തു തരില്ലേ?
ഏട്ടൻ അപ്പുറത്തെങ്ങാനും പോ, ഇത് ഞങ്ങൾ ചെയ്തോളാം.
അല്ല, എന്റെ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങളൊക്കെ വേണ്ടി വരില്ലേ?
ആ ആ ഏട്ടൻ പോവാൻ നോക്ക്.
മോളെ ആവണി, നീ അവനെ വിളിച്ചോണ്ടും പോയേ. അല്ലെങ്കിലേ അവൻ ഇവിടെ നിന്ന് കറങ്ങും. ഇവിടുത്തെ ജോലി ഞങ്ങളൊക്കെ നോക്കിക്കോളാം. ചെല്ലേ. എന്താ മോളെ?
അച്ഛന്റെ പേര് മോഹൻകുമാർ എന്ന് മാറ്റി കെയറിംഗ് കുമാർ എന്നാക്കേണ്ടി വരുമോ?
എടാ കൈ വിടടാ.
എടി ഞാൻ സംസാരിക്കട്ടെ.
എല്ലാരും താഴെയുണ്ട്, കൈ വിട്.
അതൊക്കെ എനിക്കറിയാം. ഇങ്ങനെ ഇത്രയും ഭംഗിയായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
കുറച്ചു മുമ്പ് താഴെ വെച്ച് കളിയാക്കാൻ കൂടെ ഉണ്ടായിരുന്നല്ലേ. നടക്കട്ടെ നടക്കട്ടെ, നമുക്ക് രണ്ട് വീട്ടുകാരോട് സംസാരിച്ച് റെഡിയാക്കാം.
എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെങ്കിൽ ഓണത്തെക്കുറിച്ച് എൻ്റെ ഒരു പഴയ ഓർമ്മ പറയാം.
വേണ്ട അപ്പൂപ്പ, എല്ലാ ഓണത്തിനും അപ്പൂപ്പ ഒരു കഥയല്ലേ പറയുന്നത്.
മഹാബലിയുടെ വാമനന്റെ കഥയല്ലേ, അത് ഞങ്ങൾക്ക് അറിയാം അപ്പൂപ്പ.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഒരു പാട്ട് പാട്.
എന്നാ ഞാനൊരു പാട്ട് പാടാം.
ഏ, നീ പാട്ടൊക്കെ പാടോ ഇനി?
അച്ഛന്ന് കേക്കച്ചാ.
ആ, എന്നാ പാട്.
എന്നാ പാട് പാട്.
എന്നാ പാട് നോക്കട്ടെ. ഉം.
Very many, tiny high living, tin two seven, standing on in summer. Big stepper, underground methods, top notch horse get the most, not the lesser. Straight terror, protect your arrows, pushing culture, baby, got the product you can measure.
ഡാ, ഇതിലെവിടെയാടാ ഓണപ്പാട്ട്?
ഓണപ്പാട്ടൊന്നല്ല, റാപ്പാണ്.
എന്നാ ഓണപ്പാട്ട് ഞങ്ങൾ പാടാം അല്ലേ ദേവു?
ഓക്കെ. ആ
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളി മോഹം കണ്ണിൽ മുത്തായി മാറ്റും പൂവയലിൽ, നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
അപ്പൊ അടുത്താരുടെ പാട്ടാ?
മതി മതി, ഇനി എല്ലാരും ഭക്ഷണം കഴിച്ചിട്ടാവും പരിപാടിയൊക്കെ.
നാട്ടുപൂക്കൾക്കൊപ്പം ചേരാ ദൂരെ നാട്ടീന്നും പൂവെത്തുന്നേ.
തുള്ളിത്തുളുമ്പും ഉല്ലാസമോടെ എല്ലാം മറന്നു നമ്മൾ
ഒരു മനമായി ഒരു കുട തൻ തണലിന് താഴെ കൂടുമ്പോ
ഓണക്കാലം.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി Flowers.